നമസ്കാരം. തിരുവനന്തപുരത്ത് വഞ്ചിയൂർ കോടതിയിൽ വെച്ച് ആ, ജൂനിയർ അഭിഭാഷകയായ ശ്യാമിലിയെ മർദ്ദിച്ച, അതിക്രൂരമായി മർദ്ദിച്ച ആ, മറ്റൊരു അഭിഭാഷകൻ ആ, ബെയ്‌ലിൻ ദാസിനെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് പിടികൂടിയത്. ഇതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ആ, കേസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പമാണ് ബെയ്‌ലിൻ ദാസിന്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഏത് പാർട്ടിക്കാരനാണ് എന്ന്, ആ, ഏ- ഏതാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെയേറെ ചർച്ചകൾ തുടരുകയാണ്. അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ അനുകൂലിയാണ്, ഇടതുപക്ഷ ആ, സഹയാത്രികനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റ്, അതായത് കോൺഗ്രസും ബി ജെ പിയും അതോടൊപ്പം ആ, ഉള്ള ആളുകളൊക്കെ തന്നെ ഇപ്പോൾ നിരന്തരം സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ആ, പ്രത്യേകിച്ച് ആ, കോൺഗ്രസിൻ്റെ ഒപ്പമാണ് ഇദ്ദേഹം, പ- കോൺഗ്രസിനെ അനുകൂലി, കോൺഗ്രസിന്റെ അനുകൂലിയാണ്, കോൺഗ്രസിനൊപ്പം നടന്നു നീങ്ങുന്ന ആളാണ്. ഈ അടുത്ത കാലത്ത് അദ്ദേഹം കോൺഗ്രസിന്റെ അഹ് പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ സജീവമായി പങ്കെടുത്തിട്ടുണ്ട് എന്ന് കാണിക്കുന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം പങ്കുവെച്ച ചിത്രങ്ങളൊക്കെ ഉയർത്തി കാണിച്ചുകൊണ്ട് മറുപക്ഷവും ആ, തീവ്രമായി തന്നെ അദ്ദേഹത്തെ കോൺഗ്രസ്സുകാരനാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുമുണ്ട്. ആ, ഇടതുപക്ഷത്തിന്റെ പൂന്തുറ ഡിവിഷൻ സ്ഥാനാർത്ഥിയായി ഇദ്ദേഹം മത്സരിച്ചതുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആ, കോൺഗ്രസ് ആ, ആളുകൾ എടുത്തു കാണിക്കുന്നുണ്ട്. അതോടൊപ്പം ആ, മറുപക്ഷത്ത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, കോൺഗ്രസിന്റെ ആ, ഭാരവാഹി അല്ലെങ്കിൽ അത്തരത്തിൽ കോൺഗ്രസ് പ്രവർത്തകനായി അദ്ദേഹം എത്തിയതുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ സജീവമായി ഇപ്പോൾ ആ, ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസമാണ് തുമ്പ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതിക്രൂരമായിട്ടാണ് ഈ ഒരു ആ, അതിക്രമം അദ്ദേഹം നടത്തിയത്. ആ, ആ ജൂനിയർ അഭിഭാഷകയുടെ മുഖം കണ്ടാലറിയാം. അവർക്ക് കഴിഞ്ഞ ദിവസം അവർ ആ, ചാനലിൽ വന്ന് സംസാരിക്കുന്നത് നമ്മൾ കണ്ടു. ആ, ഭക്ഷണം കഴിക്കാൻ പോലും ആവുന്നില്ല, കാരണം ഭക്ഷണം ഇറക്കാൻ കഴിയുന്നില്ല. അത്തരത്തിൽ അതിക്രൂരമായിട്ടാണ് ഈ ഒരു അഭിഭാഷകൻ ഈ ആ, ജൂനിയർ അഭിഭാഷകയോട് പെരുമാറിയത്. അതുകൊണ്ട് തന്നെ തക്കതായ ശിക്ഷ ഈ കാര്യത്തിൽ ആ, അഭിഭാഷകന് ലഭിക്കണം എന്ന ആ, എന്ന് പറഞ്ഞുകൊണ്ട് പലരും രംഗത്ത് വരുന്നതും നമ്മൾ കണ്ടു. പക്ഷേ കഴിഞ്ഞ ദിവസം ആ, അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചപ്പോൾ അദ്ദേഹത്തിന് പിന്തുണയുമായി എത്തിയ ആളുകളെ നമ്മൾ കണ്ടു. അഭിഭാഷകരോടൊപ്പം മറ്റ് ഉള്ള ആളുകളും ഉണ്ടായിരുന്നു. കാരണം ഇത്തരത്തിൽ ഏഹ്, എന്ത് തോന്നിയാസവും അല്ലെങ്കിൽ ക്രൂരതയും കാണിച്ചാൽ പോലും അത്തരത്തിലുള്ള ആളുകളെയും ആ, പിന്തുണയ്ക്കാൻ നമ്മുടെ നാട്ടിൽ ആ, ചില ആളുകളെങ്കിലും ഉണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. എന്തായാലും ഇയാൾ ഇടതുപക്ഷമാണോ വലതുപക്ഷമാണോ എന്ന ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടരുന്നത്. ഏത് പക്ഷമായാലും ഇത്തരത്തിൽ അതിക്രമം കാണിക്കുന്ന ആളുകൾക്ക് ഒരു പക്ഷവും ആ, പിന്തുണ നൽകരുത് എന്നാണ് പൊതുസമൂഹത്തിന്റെ ആവശ്യം.